അസ്സലാമു അലൈക്കും. ഞാൻ Koyilandy K V ഖാലിദ് ഗുരുക്കൾ. ഞാൻ കോൽക്കളി പഠിച്ചു. പക്ഷെ ഇപ്പോൾ ഞാൻ കോൽക്കളി പഠിപ്പിക്കുന്നുണ്ട് കൊയിലാണ്ടി. കൊയിലാണ്ടി എന്നല്ല, എനിക്ക് കണ്ണൂരുണ്ട്, പട്ടാമ്പിയുണ്ട്, ഇതെല്ലാം അവിടെ ബ്രാഞ്ചുകളുണ്ട്. ഞാൻ ക്ലാസ് എടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് ഈ കോൽക്കളി ഇതൊരു കലയാണ്. കല എന്ന് പറഞ്ഞാൽ ഇപ്പം കണ്ടുകൊണ്ട് നിൽക്കുന്നത് കലയായിട്ടാണ്. പക്ഷെ അതൊരു കല മാത്രമല്ല. കോൽക്കളി കലയാണെങ്കിലും അതിലുപരിയായി പ്രത്യേകിച്ച് കുട്ടികൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു വ്യായാമം കൂടിയാണ്. എന്ന് വെച്ചാൽ കൂടുതലും കൂടുതൽ തടി, കുടവയറ് ഉള്ള കുട്ടികൾ ഉള്ള കുട്ടികൾ മാത്രമല്ല, ഉള്ള ആൾക്കാർ, അത് വലിയ ആൾക്കാർക്കും ഇത് ഒരു വ്യായാമം കൂടിയാണ്. കോൽക്കളി പഠിച്ച കുട്ടികൾക്കോ അല്ലെ പ്രായമുള്ളവർക്കോ ഈ കുമ്പ ചാടിയില്ല, അല്ല തടി പൊങ്ങം ചടി പൊങ്ങം ചട്ടി തടിയായില്ല. തിരിച്ച് അതായത് കോൽക്കളി പഠിച്ചു കഴിഞ്ഞാൽ മുഖത്തടി കൊള്ളില്ല. അതെങ്ങനെ പഠിക്കണം? കോൽക്കളി അതിൻ്റെ രൂപത്തിലായിട്ട്, അതായത് കോൽക്കളി അതിൻ്റെ ഭാവത്തിൽ അതിൻ്റെ രൂപത്തിലും ആയിട്ട് പഠിക്കണം. കാരണം ഈ കോൽക്കളി ഇതൊരു കളരിയാണ്. കളരിന്ന് ഉടലെടുത്തതാണ് കോൽക്കളി. ഉടലെടുത്തെന്ന് പറഞ്ഞാൽ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ നമ്മൾ കളരി പഠിച്ചവർക്ക് മനസ്സിലാവും. ഈ കളം ചവിട്ടാന്ന് പറഞ്ഞാൽ കളരിയിലൊരു ഒരു ഭാഗമുണ്ട്. അത് ഭാഗമെന്ന് വെച്ചാൽ തുടക്കം അതാണ്. കുട്ടികൾക്കോ എല്ലാവർക്കും കളരി പഠിപ്പിക്കുക കളം ചവിട്ടൽ. ഈ കളം ചവിട്ട് നാല് കളം ചവിട്ടുന്ന ഒരു നാല് കളം ചവിട്ടലാണ് കളരിയിൽ. തിരിച്ച് കോൽക്കളിയിൽ അത് നമ്മൾ കളി ചൊറിഞ്ഞടി കളിക്കാന്ന് പറയും. ചൊറിഞ്ഞടി എന്ന് പറഞ്ഞൊരു കളിയുണ്ട് കോൽക്കളിയിൽ. അത് അറിയുന്നവർക്ക് അറിയാം എന്ന് വിചാരിക്കാം. അത് കളരിയിൽ നാല് കളവും കോൽക്കളി ചൊറിഞ്ഞടി കളിക്കില്ല. അത് ശരിക്കും നാല് കളം ചവിട്ടുന്ന മാതിരി തന്നെ അത് ചൊറിഞ്ഞടി കളിക്കാന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു കളരി മുറയായി. അതുപോലാണെങ്കിൽ ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാർ പറയുന്നതാണ്. അത് ഞാൻ എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാർ മാത്രമല്ല, മറ്റു ഗുരുനാഥന്മാർ പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നുണ്ട്. കാരണം കോൽക്കളി പഠിച്ചവർക്ക് മുഖത്തടി കൊള്ളില്ല. കാരണം കോല് എപ്പോഴും മുഖത്താണ് ഉണ്ടാകുക. എല്ലാവർക്കും ചുവടും കോൽക്കളിയുടെ ചുവടും ഇതിൻ്റെ ചലനങ്ങളെല്ലാം കളരിയാണ്. അത് അതുപോലെ കളിച്ചെങ്കിലേ അത് പറയൂ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഒരു ഇപ്പം ഞാൻ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂൾ കോൽക്കളിയിലെല്ലാം അത് അതിൻ്റെ ചലനം വരുന്നില്ല. കാരണം ഒരു കളി കളിക്കാം, പക്ഷെ ശരിക്കും അതല്ല കളി. കോൽക്കളി കളിക്കുന്നവർ അതിൻ്റെ ഒരു ശരിക്കും ആ മെയ് വഴക്കത്തോട് കളിക്കാന്നുണ്ടെങ്കിൽ കളരി കളിക്കുന്ന മാതിരി തോന്നിയേക്കാം, ഉറപ്പ്.
സ്റ്റാർട്ട്.
പിന്നെ ഈ കോ കൊയിലാണ്ടിയിൽ കോൽക്കളി വന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു നൂറ്റമ്പത് കൊല്ലം പഴക്കമുണ്ടാവും. എൻ്റെ എൻ്റെ ഓർമ്മയിൽ എൻ്റെ ഓർമ്മയിൽ എന്നല്ല, എനിക്കിപ്പോൾ ഒരു പത്തമ്പത് അമ്പത്തൊമ്പത് വയസ്സായി.
ആ പറ.
ഏ അപ്പം എൻ്റെ ഗുരുനാഥൻ മരിച്ചിട്ടിപ്പോൾ എൺപത്തി മൂന്നില് ഗുരുനാഥൻ മരിച്ചു. ഇപ്പം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് കൊല്ലമായി. തിരിച്ച് ഗുരുനാഥൻ്റെ ഗുരുനാഥൻ, അതായത് ആ പൈതൽ മരക്കാൻ, ഞാൻ ജനിക്കുന്നേരം പൈതൽ മരക്കാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ മൂത്ത ആൾക്കാരോട് ഞാൻ ചോദിച്ചു നോക്കിയാൽ ഓരും കണ്ടിട്ടില്ല പൈതൽ മരക്കാന. അപ്പം അപ്രായം നോക്കാന്നുണ്ട് ഒരു നൂറ്റമ്പത് വർഷത്തെ പഴക്കമുണ്ട് കൊയിലാണ്ടി കോൽക്കളി. അത്രയും ഇതുള്ളൂ. അത് കൊയിലാണ്ടി കോൽക്കളി കൊണ്ടുവന്നത് ഈ പൈതൽ മരക്കാനാണെന്നാണ് എൻ്റെ ഗുരുനാഥന്മാരെല്ലാം പറഞ്ഞത്. ഈ പൈതൽ മരക്കാൻ്റെ കൊയിലാണ്ടിയിലെ ശിഷ്യനാണ് കെ ഖാദർ ഗുരുക്കൾ. അത് യാതൊരു സംശയമില്ല കാര്യത്തിൽ. കാരണം ഗുരു ഖാദർ ഗുരുക്കൾ എന്നെ പറയുന്നതിൻ്റെ ഞാൻ കേട്ടതാണ്. കാരണം എൻ്റെ മൂത്താപ്പി കൂടിയാണ് ഖാദർ. കാരണം ഈ പൈതൽ മരക്കാൻ തെക്കോട്ട് കൂടുതൽ പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പൈതൽ മരക്കാർ പഠിച്ച് പഠിപ്പിച്ച കളി ഈ ഈ ഭാഗത്തോട്ടാണ് പോകുന്നത്. കാരണം കണ്ണൂർ, വടകര, തിക്കോടി, കൊയിലാണ്ടി ഈ ഭാഗത്തെല്ലാം ഒരേ മാതിരിയുള്ള കളിയാണ്. അതായത് പൈതൽ മരക്കാൻ്റെ പഠിപ്പിച്ചത്, അതായത് ഖാദർ ഗുരുക്കൾ പഠിപ്പിച്ചത് പൈതൽ മരക്കാനാണെങ്കിൽ ഞാൻ ഇവിടെ ഈ ഭാഗത്ത് കളിക്കുന്ന കളി തെക്കോട്ട് പോയിട്ട് കാണുന്നില്ല ഒന്നാമത്. തിരിച്ച് ആ ആ ഭാഗത്തുള്ള കളി ഇങ്ങോട്ടുമില്ല. കാരണം തെക്ക് ഭാഗത്ത് കോൽക്കളിയുണ്ട്, പരപ്പനങ്ങാടി, മറ്റേ ചാലിയം, ഫാറൂഖ്, ഈ ഭാഗത്ത് ഇങ്ങനെ കണ്ട സ്ഥലത്ത് താനൂര് എല്ലാം കോൽക്കളിയുണ്ട്. ഈ ഭാഗമെല്ലാണ് കോൽക്കളിൻ്റെ ഹെഡ്. ഇന്നിപ്പം മലപ്പുറം അവിടെയും ഇവിടെയെല്ലാം കോൽക്കളിയുണ്ട്. പക്ഷെ അതെല്ലാം ഈ ഭാഗത്ത് ഈ മേഖലയിൽ നിന്ന് പോയതാ. അല്ലാതെ അവിടെ ഒരു കോൽക്കളിൻ്റെ ഗുരുനാഥനായിട്ട് ഒരാളില്ല. ഇവിടുന്ന് പോയി കൊടുത്തതിന് ശേഷമാണ് അവിടെ ഗുരുനാഥന്മാരുള്ളത്. അപ്പം അതേ പറയാൻ കാരണം ഞാനിപ്പോൾ ഓർമ്മ വെച്ചിട്ട്, എൻ്റെ ഓർമ്മ വെച്ചിട്ട് ഞാൻ ഈ കോൽക്കളി ഞാൻ പതിനഞ്ച് പതിനഞ്ച് വയസ്സ് പഠിച്ചിരിക്കും. എൻ്റെ കോൽക്കളി കൊയിലാ കൊയിലാണ്ടി പഠിച്ചത് പഠിപ്പിച്ചത് മമ്മൂക്കാട്ടോ, ഖാദർ ഗുരുക്കളല്ല. അത് മമ്മൂക്കാൻ്റെ ശിഷ്യൻ. കാരണം ഖാദർ ഗുരുക്കളിന്ന് ഖാദർ ഗുരുക്കൾക്ക് രണ്ട് ഗുരുനാഥനുണ്ട്. ഒന്ന് കോൽക്കളുടെ ഗുരുനാഥൻ, ഒന്ന് ഖാദർ ഗുരുക്കൾ പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട് ഒരാൾ. അത് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, അറിയും, എല്ലാവർക്കും അറിയാം. കാരണം മർഹൂം ഗാനഗന്ധർവനും ഗ്രന്ഥകർത്താവുമായ മർഹൂം ഹാജി എസ് കെ അബ്ദുറാസ് അബ്ദുറസാഖ്, അദ്ദേഹം നിമിഷ കവിയാണ്. അതായത് ഒരു സഭ സഭയിൽ പോയി കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് പാട്ട് രചിക്കും. അത് കൊയിലാണ്ടിയിൽ പറയാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഒരാളേ ഉള്ളൂ ഖാദർ ഗുരുക്കൾ. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഒരാളേ ഉള്ളൂ ഖാദർ ഗുരുക്കൾ. ഇപ്പം എൻ്റെ ഓർമ്മ വെച്ച കാലത്ത്, അതായത് ഖാദർ ഗുരുക്കൾ ജീവിച്ചിരിപ്പുള്ള കാലത്ത് തന്നെ വേറൊരു ശിഷ്യന്മാർ മറ്റുള്ള സ്ഥലത്തില്ല. അദ്ദേഹം പഠിപ്പിച്ച ആളെ ശിഷ്യന്മാരേ ഉള്ളൂ. അത് റസാഖ് ഹാജി പഠിപ്പിച്ച് ശിഷ്യൻ്റെ ശിഷ്യന്മാരേ ഉള്ളൂ. ഇന്ന് കൊയിലാണ്ടിയിൽ അതേ ഉള്ളൂ.
ഇന്ന് കൊയിലാണ്ടിയിലും അതേ ഉള്ളൂ. തിരിച്ച് ഖാദർ ഗുരുക്കൾ അദ്ദേഹത്തിൻ്റെ സ്വല്പ, അതായത് അദ്ദേഹത്തിനോട് അടി കൊണ്ടിട്ടും തലക്കടി കൊണ്ടിട്ടും തലക്ക് കുത്തു കൊണ്ടിട്ടും പഠിച്ചതാണ് ഖാദർ ഗുരുക്കൾ പാട്ട്. അതുപോലെ തന്നെ ഖാദർ ഗുരുക്കൾ കോൽക്കളിയും പഠിച്ചത് പൈതൽ മരക്കാൻ്റെ കൂടത്തുനിന്ന്. അത്രയും ഇത് നിന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അത്രയും ആദരവോട് നിന്ന് വളരെ തായ്മയോട് നിന്നിട്ട് പഠിച്ച കാര്യമാണ് ഖാദർ ഗുരുക്കൾ പാട്ടായാലും ശരി കോൽക്കളിയായാലും ശരി. പൈതൽ മരക്കാൻ്റെ സ്ഥലം വടകര അഴിത്തലക്കൽ എന്ന് പറയും, ആ ഭാഗത്താണ് അദ്ദേഹം. പക്ഷെ കൊയിലാണ്ടിയിലെ മൂപ്പർ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഈ കോൽക്കളിയെല്ലാം ഇവിടുന്ന് പഠിക്കാൻ പഠിപ്പിക്കാനും അതേ പഠിക്കാനുള്ള താല്പര്യം വന്നത്. അല്ലാതെ പൈതൽ മരക്കാനെടുത്ത് അങ്ങോട്ട് പോയതല്ല കൊയിലാണ്ടി ആരും. ഇങ്ങോട്ട് മൂപ്പർ ഇവിടെ കല്യാണം കഴിച്ച്, അപ്പോൾ അത് മൂപ്പർ പഠിച്ച് പഠിപ്പിച്ച് ഇവിടുന്ന് ഇവിടെയുള്ള ആൾക്കാരാണ്. അതിലൊരു ശിഷ്യനാണ് ഖാദർ ഗുരുക്കൾ. ഒരു ശിഷ്യൻ എന്ന് വെച്ചാൽ അത് കൊയിലാണ്ടിയിൽ പൈതൽ മരക്കാൻ്റെ ശിഷ്യനായിട്ട് കൊയിലാണ്ടിയിലുള്ളത് ഖാദർ ഗുരുക്കളേ ഉള്ളൂ. മറ്റുള്ളവരെല്ലാം ഇതിൻ്റെ പിന്നാലെ നടന്നിട്ടില്ല. ഖാദർ ഗുരുക്കൾ കല്യാണം കൂടി കഴിക്കാതെ ഇതിൻ്റെ പിന്നാലെ തന്നെ നടന്ന് മരണം വരെ കല്യാണം കഴിച്ചിട്ടില്ല. മുപ്പത് കൊണ്ടു നടന്ന് പലർക്കും പകർന്നു കൊടുത്ത് അതിൻ്റെ ശിഷ്യനായി അതിൻ്റെ ശിഷ്യ അങ്ങനെ ശിഷ്യന്മാർ ശിഷ്യന്മാരായിട്ട് ഉള്ളിലാണ് ഒരു ശിഷ്യനായിട്ട് ഞാനും ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ കോൽക്കളി ഇവിടുന്ന് പഠിച്ച് ഒരു എഴുപത്തഞ്ചിലാണ് കോൽക്കളി പഠിക്കുന്നത്. തിരിച്ച് ഗുരുവിൻ്റെ ഖാദർ ഗുരുക്കൾ എൺപത്തി മൂന്നിൽ ഖാദർ ഗുരുക്കൾ മരിച്ച്, എൺപത്തി ഒമ്പതിൽ മമ്മൂക്കുരുക്കൾ മരിച്ച്. ശരി, ഞാൻ മമ്മൂക്കുരുക്കൾ ശിഷ്യനാണല്ലോ. മമ്മൂക്കുരുക്കൾ മരിച്ചു. തിരിച്ച് ഖാദർ ഗുരുക്കൾ മരിച്ച ആ സമയത്തും കൊയിലാണ്ടിയിൽ നിന്ന് കോൽക്കളി ഒരു പരിപാടിക്ക് പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതായത് എൺപത്തി മൂന്ന് ഖാദർ ഗുരുക്കൾ മരിക്കുന്ന മുമ്പ് ഖാദർ ഗുരുക്കൾ പരിപാടിക്ക് പോക്കും, കല്യാണ പരിപാടിക്കെല്ലാം പോക്കുണ്ട്. തിരിച്ച് ഖാദർ ഗുരുക്കൾ മരിച്ചതിന് ശേഷവും കൊയിലാണ്ടിയിൽ നിന്ന് കോൽക്കളി പരിപാടിക്ക്, അതായത് കല്യാണ വീട്ടിലായിട്ട് അന്നും പോയിക്കൊണ്ടിരിക്കുന്നു. തിരിച്ച് മമ്മൂക്കുരുക്കൾ മരിച്ചു. മമ്മൂക്കുരുക്കൾ മരിച്ചതിന് ശേഷം അന്ന് മുതൽ അത് പിറ്റേത്തെ ആഴ്ച മമ്മൂക്കുരുക്കൾ മരിച്ചതിൻ്റെ പിറ്റേത്തെ ആഴ്ച മമ്മൂക്കുരുക്കൾ ഏറ്റ പരിപാടി ഉണ്ടായിരുന്നു. അതിന് പോയി ഞാനാ പോകുന്നത്, അതിന് നേതൃത്വം കൊടുക്കുന്നത് ഞാനാ അന്ന്. ആ അന്ന് മുതൽച്ച് ഇന്ന് വരെ ഞാൻ ഈ പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തിരിച്ച് പോയിക്കൊണ്ട് നിൽക്കൽ മാത്രമല്ല, പഠിപ്പിച്ചു നിൽക്കുന്നു. പിന്നെ കുറഞ്ഞ കാലം കൊണ്ട് ഇപ്പം ഇതൊന്നും ഇപ്പം ഇവിടെ എവിടെ ഇല്ല. കോൽക്കളി ഈ നാട്ടിൻ പുറത്തോ അല്ലെങ്കിൽ പുരൻ്റെ മുറ്റത്ത് അവിടെ ഇവിടെയെല്ലാം പഠിപ്പിക്കലുണ്ട് പലരും. പക്ഷെ അതൊന്നും ഒരു ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നില്ല. കുറച്ച് ഈ സ്കൂൾ കലോത്സവത്തിലും അത് ഒതുങ്ങി പോ പോയി ഒതുങ്ങി പോയിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കാരണത്താലാണ് ഞാൻ നമ്മൾ കൊയിലാണ്ടിലൊരു ചെറിയൊരു അക്കാദമി തുടങ്ങാന്നുള്ള ധാരണ വന്നത്. അക്കാദമി എന്ന് പറഞ്ഞാൽ കെ ഖാദർ ഗുരുക്കൾ സ്മാരക കോൽക്കളി പരിശീലന കേന്ദ്രമാണ്. പക്ഷേ അത് മറ്റുള്ള ആൾക്കാരെല്ലാം തലപ്പത്തിരിക്കുന്നവരെല്ലാം പറഞ്ഞ്, അതായത് രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം പറഞ്ഞ് അതൊരു അക്കാദമി ആക്കണമെന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്. ഞാനങ്ങോട്ട് പറഞ്ഞതല്ല, എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്.
അപ്പം അത് അക്കാദമി ആക്കാനുള്ള തീരുമാനത്തിൽ അത് അത് എന്തിൻ്റെ പേരിലെന്ന് വെച്ചാൽ ഇത് പിന്നോക്കം നിന്ന് പോവാ കോൽക്കളി. കാരണം കൊയിലാണ്ടിയിലിപ്പം മറ്റുള്ളവരും സത്യം ദാസേട്ടെല്ലാം പറഞ്ഞ മാതിരി, കാരണം കൊയിലാണ്ടിയിലൊരു കല എന്ന് പറയുന്നത് അത് കൊയിലാണ്ടിക്ക് അവകാശപ്പെടാനുള്ള കലയാണ് കോൽക്കളി. ആ എന്താ കോൽക്കളി, ആ ആ കൊയിലാണ്ടി എന്ന് പറയാം. കാരണം കൊയില അത്രയും പഴക്കമുണ്ട് വർഷം, അത്രയും വർഷത്തെ പഴക്കമുണ്ട് കൊയിലാണ്ടി. ഇങ്ങനെ കണ്ട കലകളിൽ പെട്ട് കഴിഞ്ഞാൽ കുറച്ചല്ല അത് വ്യത്യാസം വരും, എനിക്കറിയാം. കാരണം എന്തുകൊണ്ട് എൻ്റെ അറിവിലത് മനസ്സിലായി. ഞങ്ങളെ കാലം, ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെ നല്ല കുറച്ച് വിപരീത. ഇന്നതല്ല, ഇന്ന് മക്കൾക്കെല്ലാം ഇത് ഏറ്റി കഴിഞ്ഞാൽ ഇതിവിടെ നിലനിൽക്കും. അതായത് ഈ കല മരിക്കുന്നില്ല, ഇത് വളർന്ന് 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 ഇതെല്ലാം പഠിപ്പിക്കുന്നതെല്ലാം തീരുമല്ലോ. ഇപ്പോൾ ഖാദർ ഗുരുക്കൾ പോയി, മമ്മു ഗുരുക്കൾ പോയി, ഉസ്മാൻ ഗുരുക്കൾ പോയി, അങ്ങനെ പല ഗുരുനാഥന്മാരും ഇവിടുന്ന് മരിച്ചു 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 പോയി. ഇതിപ്പം മരി ഇപ്പം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനാ കൊയിലാണ്ടി. ഇതിൻ്റെ വൈകിട്ട് നടക്കുന്നുണ്ട്, ഞാനാ നടക്കുന്നുള്ളൂ. പക്ഷെ ഞാൻ ഞാൻ മരിക്കുമല്ലോ ഒരു നാൾ. ആ പിന്നെ ആരുണ്ടാവും? ആ പേരിലെങ്കിലും പത്ത് കുട്ടികൾ ഇത് പഠിച്ചു നിന്നാലേ അത് ഓര് പകർന്നു കൊടുക്കും പിന്നീട്. അത് അവർക്കും തോന്നും, ആടാ ഇങ്ങനെ ഇങ്ങനെ കിട്ടിയതല്ലേ, അപ്പം ഞമ്മക്കായിരിക്കും പഠിപ്പിക്കുക, അത് നിലനിൽക്കട്ടെ എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ് ഈ അക്കാദമിൻ്റെ പിന്നിൽ. കാരണം അത് നിലനിൽക്കണം, ഇതിൻ്റെ ശേഷം ഇത് നിലനിൽക്കണം. അതിന് ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടാകണം. എനിക്ക് ആദ്യം പ്രശ്നമല്ല, ഞാൻ എവിടെയെങ്കിലും ചെറ്റ് ഏതെങ്കിലും പറമ്പെന്നോ അല്ലെ ഏതെങ്കിലും വീട്ടുമുറ്റത്തുനിന്നോ ഞാൻ പത്ത് കുട്ടികളെ പഠിപ്പിച്ച് പഠിച്ചെടുക്കും, എനിക്കത് മതി. പക്ഷെ ഇതിനുള്ള കാലഘട്ടത്തിൽ അത് നടക്കില്ല. കാരണം കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം. ചെറിയ മക്കളാണ്, ഇതിലേക്ക് വരിക, കലയിലേക്ക് വരിക. കലയിലേക്ക് വന്നു കഴിഞ്ഞാൽ പല ഇതുകൊണ്ടും മനസ്സിൽ മറ്റൊരു വിദ്വേഷം ഉണ്ടായില്ല. തമ്മാമിൽ ഒരു ഇത് ഓണ് ഈ കുട്ടികൾ പല വഴിക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏക തെളിവ് നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ വീട്ടിലെ മക്കൾ, എൻ്റെ മക്കൾ അടക്കം. കാരണം മൊബൈലാണ്, മൊബൈലെടുക്കും, അതിലിങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുക. വിളിച്ച് വിളിച്ചാൽ തന്നെ ഇങ്ങോട്ട് ഓ ഒന്ന് കൂട്ടി കേട്ടാൽ മക്കൾക്ക് സമയമില്ല, അതിൽ ലയിച്ചിരിക്കുക കുട്ടികൾ. അത് മാത്രമല്ല, ഈ കോൽക്കളിയുള്ള മെച്ചമെന്ന് പറഞ്ഞാൽ ഒന്ന് തമ്മാമിലുള്ള ഇത് വരില്ല. കാരണം മമ്മദ്, രാജന്, രമേശൻ ഇതെല്ലാം കയ്യിൽ കല ജാതി മതമില്ല, എല്ലാവർക്കും പഠിക്കുക. അപ്പം അതുകൊണ്ട് നമുക്കൊരു കൂട്ടായ്മ എന്തായാലും ഉണ്ടാവും. അത് ഇതിൽ കൂടെ സാധിക്കും, ഇങ്ങനെ കണ്ടൊരു കൂട്ടായ്മ കൂടെ. അല്ലാതെ ഞാൻ പള്ളിയിൽ പോവും, മറ്റേ രാജൻ അമ്പലത്തിൽ പോവും, അതാ ഓരോ വഴിക്ക് നീങ്ങും. തിരിച്ച് ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ആരും കൂടുന്നില്ലല്ലോ, ഒരു പള്ളിയിൽ എല്ലാവരും കൂടിയില്ലല്ലോ. അതൊരു ഇങ്ങനെ കണ്ട സന്ദർഭത്തിലാണെങ്കിൽ രമേശനും രാജനും മമ്മദും മറ്റെല്ലാവർക്കും വന്ന് പങ്കെടുക്കാനും പിടിക്കാനും സാധിക്കും. അപ്പം അതുകൊണ്ട് നല്ലൊരു ബന്ധം, ആത്മബന്ധം വളർത്തിയെടുക്കാനും കഴിയും. പിന്നെ തിരിച്ച് ഈ മൊബൈലിൻ്റെ ബേക്കിട്ടെല്ലാം പോയിട്ട് കുട്ടികൾ രോഗികളാകുക, തല മൈൻഡ് പഠിത്തത്തിലില്ല, പഠിപ്പിനും വളരെ പിന്നോക്കം മക്കൾ. കുട്ടികളെ ഈ പുസ്തകം എടുത്ത് നോക്കിയാൽ, നോട്ട് ബുക്ക് എടുത്ത് നോക്കിയാൽ കാണാം, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ എഴുത്തിലും കണ്ടുകൊടുക്കുക സങ്കടമാവും. ഞാൻ അഞ്ചു വരെ പഠിച്ചിട്ടുള്ളൂ. അക്ക് പത്താം ക്ലാസ്സിൽ പഠിച്ച കുട്ടീനെ കാട്ടി നന്നായിട്ട് ഞാൻ എഴുതും.
ഞാൻ അഞ്ചു വരെ പഠിച്ചിട്ടുള്ളൂ. അന്നത്തെ കാലഘട്ടത്തിൽ അത് എനിക്ക് എനിക്കുള്ളൂ. തിരിച്ച് പത്ത് വരെ പഠിക്കുന്ന കുട്ടീൻ്റെ എഴുത്ത് നോക്കിയാൽ സങ്കടം വരും. കാരണം എന്തുകൊണ്ട്? കാരണം മൊബൈലും ഇതെല്ലാം ആയിട്ട് ഇതിൻ്റെ പിന്നിലെ മക്കൾ, അതേ ഒരു ചിന്തയുള്ളൂ. കുറച്ച് ഇതിലും വിട്ട് മൊബൈലിൽ നിന്നെല്ലാം വിട്ട് കിട്ടും. ഒരു രണ്ട് മണിക്കൂർ ഇങ്ങനെ കണ്ട സന്ദർഭത്തിൽ വന്ന് ആ സംസാരിച്ച് ഇത് പാട്ട് പഠിച്ച് ഇതിൻ്റെ താളവും അതെല്ലാം അതിലേക്ക് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ കുറച്ചെല്ലാം കുട്ടികൾക്ക് മനസ്സിൽ. പിന്നെ രക്ഷിതാക്കളൊന്ന് ചിന്തിക്കണം. രക്ഷിതാക്കൾ ചിന്തിക്കാൻ മാത്രമല്ല, അത് പ്രവൃത്തിയിലും കാട്ടണം. കാരണം കോൽക്കളി മാത്രമല്ല കേട്ടോ, കല എന്ന് പറഞ്ഞാൽ കോൽക്കളി മാത്രം. കോൽക്കളി ആയാലും ശരി, കളരി ആയാലും ശരി, ഇങ്ങനെ കണ്ട കലകൾക്ക് കുട്ടികളെ പറഞ്ഞേക്കാം, പറഞ്ഞേക്കാൻ ശ്രമിക്കുക. കുട്ടികളെ പ നിർബന്ധിച്ച് പറഞ്ഞേക്കാം. പല ഇവിടെ മാത്രമല്ല, ഞാൻ കൊയിലിൻ്റെ സ്ഥാപനത്തിലേക്കല്ല കേട്ടോ പറയുന്നത്, ഞാൻ കൊയിലാണ്ടിയിലെ സ്ഥാപനം കൊണ്ട് മാത്രമല്ല പറയുന്നത്. ഇങ്ങനെ കണ്ട കളി എല്ലാ സ്ഥലത്തും ഉണ്ട്. കോൽക്കളി ആയാലും ശരി, കളരി ആയാലും ശരി, അവിടെയെല്ലാം കുട്ടികളെ പോകാൻ പ്രോത്സാഹിപ്പിക്കുക, അവരെ പറഞ്ഞേക്കാം. അത് രക്ഷിതാക്കളൊന്ന് ശ്രമിക്കുക. എല്ലാവരും നമ്മൾ മൊബൈലിൽ കളിക്കുന്ന അത് നിർത്താൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ഇതിലേക്ക് പറഞ്ഞേക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇങ്ങനെ കണ്ട കാലം ഇവിടെ മാത്രമല്ല, കൊയിലാണ്ടിയിൽ മാത്രമല്ല, കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലത്തുണ്ട് കോൽക്കളിയും കളരിയും മെയിനായിട്ട്. അതിന് പറഞ്ഞേക്കുക, അതിന് പ്രോത്സാഹനം കൊടുക്കുക, അതിന് കുട്ടികളെ വിടുക. എന്നിട്ട് കുട്ടികളെ മനസ്സിലൊന്ന് ഇത് കൊടുക്കുക. അത് എല്ലാം കൊണ്ടും നല്ലത് ആരോഗ്യം. ആ കുട്ടികളെ ആരോഗ്യത്തിന് നന്മയുണ്ട് ഇതുകൊണ്ട്.